അപ്പോൾ ഇന്ന് ഇത്തരത്തിലൊരു വാർത്താ സമ്മേളനം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ, ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ രാജ്യത്തിൻ്റെ ഐക്യത്തിനും രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ മുന്നേറ്റത്തിനുമൊക്കെ ദേശഭക്തിയുടെയും ദേശീയതയുടെയുമൊക്കെ ഓടും പാവും നെയ്യുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ച ഭാരതത്തിൻ്റെ ദേശീയ ഗീതം വന്ദേ മാതരത്തിൻ്റെ നൂറ്റി അൻപതാം വാർഷികം നമ്മൾ ഭാരതത്തിലുടനീളം ആചരിക്കുകയും ദേശീയ ഗീതത്തിൻ്റെ പ്രസക്തിയും ദേശീയ ഗീതം ചരിത്രത്തിലും സ്വാതന്ത്ര്യത്തിലും ഭാരതത്തിൻ്റെ മുന്നോട്ട് പോക്കിലും ഭാവിയിലും എങ്ങനെയാണ് ഭാരതത്തിൻ്റെ ചാലകശക്തിയായി മാറിയത് എന്നതിൻ്റെ പുതിയ തലമുറയിലേക്കുള്ള പറഞ്ഞുകൊടുക്കലും പുതിയ തലമുറയിലേക്കും സമൂഹത്തിലേക്കുമുള്ള വ്യാപനവും ശക്തിപ്പെടുത്തുകയും അതുവഴി ഭാരതത്തിൻ്റെ അഖണ്ഡതയും ഭാരതത്തിൻ്റെ ദേശീയതയും പുതിയ കാലഘട്ടത്തിനോടൊപ്പം ചേർത്ത് വയ്ക്കുകയും ചെയ്യുകയാണ് കേന്ദ്ര സർക്കാരും നരേന്ദ്രമോദിജിയും ഭാരതത്തിലുടനീളം ചെയ്തു വരുന്നത്. ആ പ്രവർത്തനത്തിൻ്റെ വന്ദേ മാതരത്തിൻ്റെ നൂറ്റി അൻപതാം വാർഷികത്തിൻ്റെ പ്രവർത്തനങ്ങൾ കേരളത്തിലുടനീളം ഏറ്റെടുക്കപ്പെടുകയാണ്. ആ പ്രവർത്തനങ്ങൾക്ക് കേരളത്തിൽ നേതൃത്വം കൊടുക്കുന്നത് കേരളത്തിൻ്റെ മുൻ ഡി ജി പിയും ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും കൂടിയായിട്ടുള്ള ശ്രീലേഖ മാഡമാണ്. മാഡം ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ശ്രീലേഖ മാഡത്തെ സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഹുമാനനായിട്ടുള്ള അഡ്വക്കേറ്റ് എസ് സുരേഷാണ്. എസ് സുരേഷിനെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഭാരതീയ ജനതാ യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ ബഹുമാനനായിട്ടുള്ള ശ്രീ വി മനുപ്രസാദ് ഈ വാർത്താ സമ്മേളനത്തിൽ നമ്മളോടൊപ്പം പങ്കുചേരുകയാണ്. ശ്രീ വി മനുപ്രസാദിനെയും സ്വാഗതം ചെയ്യുകയാണ്. മറ്റു കാര്യങ്ങൾ കൂടുതൽ വിവരങ്ങളും നമ്മളോട് സംവദിക്കാൻ വേണ്ടി ശ്രീലേഖ മാഡത്തെ ക്ഷണിക്കുകയാണ്.
നമസ്കാരം. വളരെ സന്തോഷമുണ്ട് എല്ലാവരും ഇവിടെ വന്നതിലും നിങ്ങളെ കാണാൻ സാധിച്ചതിലും. നേരത്തെ ഗോകുൽ പറഞ്ഞതുപോലെ വന്ദേ മാതരം എന്ന നമ്മുടെ ദേശീയ ഗാനത്തിൻ്റെ നൂറ്റി അൻപതാം വാർഷികം വളരെ ഉത്സാഹപൂർവ്വം രാജ്യമൊട്ടാകെ ആചരിക്കണം എന്നുള്ള ഒരു ഉത്തരവ് കേന്ദ്ര സർക്കാർ ഒക്ടോബർ മാസം പുറത്തിറക്കി. നവംബർ ഏഴാം തീയതിയാണ് അതിൻ്റെ നൂറ്റി അൻപതാം വാർഷികം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് നവംബർ ഏഴിനാണ് ശ്രീ ബങ്കിം ചന്ദ്ര ചാറ്റർജി ഈ ഗാനം എഴുതി പുറത്താക്കിയത്. ഇതിൻ്റെ ആദ്യത്തെ ഒരു ഗാനം ചിട്ടപ്പെടുത്തിയെടുത്തത് ജദു ദാസ് ബാനർജി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അതിൽ നിന്ന് ഒരുപാട് മാറി. പിന്നീട് ബങ്കിം ചന്ദ്ര ചാറ്റർജി തന്നെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ ആനന്ദമഠ് എന്ന അദ്ദേഹത്തിന്റെ നോവലിൽ ഈ ഗാനം ഉൾപ്പെടുത്തുകയും അത് പിന്നീട് സിനിമയാവുകയും ഒക്കെ ചെയ്തതാണ്. പക്ഷെ അതിനു മുമ്പ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വലിയ സമ്മേളനങ്ങൾക്ക്, വിശിഷ്യ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ നടന്ന ഒരു വലിയ സമ്മേളനത്തിൽ രവീന്ദ്രനാഥ ടാഗോർ ഈ ഗാനം ആലപിച്ചു ആദ്യമായി. അപ്പൊ അതിന്റെ ആ ഒരു രീതിയാണ് ഇപ്പോഴും നമ്മൾ പിന്തുടർന്ന് വരുന്നത്. ഈ വന്ദേ മാതരം എന്നുള്ളൊരു ഗാനം അന്ന് ഉയർന്നു വന്നപ്പോൾ അന്നത്തെ ബ്രിട്ടീഷ് ഭരണത്തില് രാജ്ഞി നീണാൽ വാഴട്ടെ, ലോങ് ലിവ് the Queen, അല്ലെങ്കിൽ രാജ്ഞിയെ പ്രതി പ്രകീർത്തിക്കുന്ന ഗാനങ്ങൾ പലയിടത്തും ആലപിക്കുന്നതിന്റെ ബദലായി വന്ദേ മാതരം എന്നുള്ളൊരു ഗാനം ഉയർന്നു കേട്ടപ്പോൾ കോടിക്കണക്കിന് ജനങ്ങളുടെ മനസ്സിലേക്ക് അത് ആഴ്ന്നിറങ്ങി പോവുകയും അതൊരു മുദ്രാവാക്യമായി പിന്നീട് ഉയർന്നു വരികയും സ്വാതന്ത്ര്യ സമര സമയത്ത് എല്ലാവരും അത് മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് വന്ദേ മാതരം എന്ന നമ്മുടെ അമ്മയെ, മാതൃരാജ്യത്തെ, നമ്മുടെ ഭൂമിയെ പ്രകീർത്തിക്കുന്ന, സ്നേഹിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഒരു ഗാനമായി മനസ്സിൽ ഉൾക്കൊള്ളുകയും ചെയ്യുകയായിരുന്നു. സുഭാഷ് ചന്ദ്രബോസിന്റെ ഇന്ത്യൻ നാഷണൽ ആർമി തുടങ്ങിയപ്പോൾ വന്ദേ മാതരമാണ് അവരുടെ ഒരു ആപ്ത ഗാനമായിട്ട് അവർ ഉൾക്കൊണ്ടുകൊണ്ട് പാടി നടന്നത്. സ്വാതന്ത്ര്യ സമര സമയത്ത് ഇതിനെതിരെ വളരെയധികം ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വന്നു. ഈ ഗാനം ഈ പറയുന്ന ആൾക്കാർ വന്ദേ മാതരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ മർദ്ദിക്കുന്ന ഒരു രീതി ബ്രിട്ടീഷ് പോലീസിനുണ്ടായിരുന്നു. എങ്കിൽ പോലും ഓരോ സ്വാതന്ത്ര്യ സമര സേനാനിയും അറസ്റ്റിലാകുമ്പോഴും മർദ്ദനമേൽക്കുമ്പോഴും ഉറക്കെ വിളിച്ചു പറഞ്ഞിരുന്നത് വന്ദേ മാതരം എന്ന രണ്ട് വരികളും പിന്നെ ഈ ഗാനം ഏറ്റുപാടുകയുമായിരുന്നു ചെയ്തിരുന്നത്. ഭാരതം സ്വാതന്ത്ര്യം നേടിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപതില് നമ്മുടെ ആദ്യത്തെ പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഇത് നമ്മുടെ ദേശീയ ഗാനമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. പക്ഷേ കാലക്രമേണ ഇതിന്റെ പ്രസക്തി കുറഞ്ഞു കുറഞ്ഞു വരികയും ചില ഭാഗത്ത് നിന്ന് എതിർപ്പുകൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തു. ഇത് സ്കൂളുകളിൽ ആലപിക്കരുത്, ഇത് ശരിയല്ല എന്നൊക്കെയുള്ളത് വന്നപ്പോൾ ഇപ്പോൾ അതിന്റെ പ്രസക്തി വളരെയധികം കൂടിയിരിക്കുന്ന സമയമാണ്. നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടും മാതൃ സ്നേഹമുള്ള എല്ലാവരും ഇത് ഉൾക്കൊണ്ടുകൊണ്ട് പാടേണ്ട ഒരു ഗാനമാണ് എന്ന് പറഞ്ഞിരിക്കുന്നത് കൊണ്ടും ഭാരതത്തിലുടനീളം നാളെ നൂറ്റി അൻപത് പ്രദേശങ്ങളിൽ, തിരുവനന്തപുരത്ത് ഉൾപ്പെടെയുള്ള നൂറ്റി അൻപത് പ്രദേശങ്ങളിൽ ഈ ഗാനം നൂറ്റി അൻപത് ആൾക്കാർ ആലപിക്കും എന്നാണ് സർക്കുലറിലുള്ളത്. നമ്മുടെ ഡൽഹിയിൽ നടക്കുന്ന പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയും കൂടെ ഈ പാട്ട് പാടും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നാളെ ഇവിടെ വെച്ചിട്ട് നമ്മുടെ ഓഫീസിൽ വെച്ചിട്ട് ഈ ഗാനം കുറച്ച് പേർ ചേർന്ന് ആലപിക്കുകയും മുഴുവൻ ഗാനം, നമ്മൾ കേട്ടിട്ടുള്ളതല്ല, അതിൻ്റെ മുഴുവൻ ഗാനവും ആലപിക്കുകയും ഇത് യുവജനങ്ങളിലേക്ക് പടർന്ന് കയറാൻ വേണ്ടിയിട്ട്, അത് അവരുടെ അവർക്ക് വേണ്ടിയിട്ട് ഈ പ്രസക്തി പുതിയ വരും തലമുറയ്ക്കായിട്ട് ഇതിൻ്റെ പ്രസക്തി മനസ്സിലാക്കി കൊടുക്കും രീതിയിലുള്ള പല പ്രചരണ പരിപാടികളും സ്കൂളുകളിലും പഞ്ചായത്ത്, വാർഡ് തലങ്ങളിൽ, സർക്കാർ തലങ്ങളിൽ ഒക്കെ ഇത് നടത്തണം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ ഇരു നവംബർ ഇരുപത്തി ആറാം തീയതി കോൺസ്റ്റിറ്റ്യൂഷൻ ഡേ ആണ്. അപ്പോൾ അതിൻ്റെ ദിവസമാണ് ഇതിൻ്റെ സമാപനം വരുന്നത്. അപ്പോൾ അതുവരെയുള്ള പരിപാടി വിപുലമായിട്ട് സംഘടിപ്പിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സബ് കമ്മിറ്റി ഇവിടെ കേരളത്തിൽ ഉണ്ടാക്കിയപ്പോൾ അതിൽ എന്നെയും കൂടെ ഉൾപ്പെടുത്തിയതിലൊരു വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് വിശദീകരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇന്നത്തെ പത്രസമ്മേളനം. നന്ദി. ഇതിൻ്റെ ഒരു പത്രക്കുറിപ്പ് നിങ്ങളുടെ വാട്സാപ്പിലേക്ക് അയച്ചു തരുന്നതാണ് പിന്നീട്.
ഇല്ല, ബി ജെ പി ഇതിൽ എന്താണ് നാളെ പ്രത്യേകമായിട്ട് ചെയ്യാൻ പോകുന്നത്? ഈ നൂറ്റമ്പതാമത്തെ സെലിബ്രേഷന്റെ ഭാഗമായിട്ട് ഓരോ മണ്ഡലത്തിലും എന്തെങ്കിലും പ്രത്യേകമായിട്ട് ചെയ്യുന്നുണ്ടോ?
അതെ, അത് അതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ നാളത്തെ ദിവസം അഞ്ച് സ്ഥലങ്ങളിൽ, തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള അഞ്ച് സ്ഥലങ്ങളിൽ നമ്മൾ ഈ പരിപാടി നടത്തുന്നുണ്ട്. നവംബർ ഇരുപത്തി ആറാം തീയതി വരെ പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ പാർട്ടി മാത്രമല്ല, എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യേണ്ട കാര്യമാണ് ഇത്. ദേശസ്നേഹികളായിട്ടുള്ള എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യേണ്ട ഒരു പ്രവൃത്തിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് എല്ലായിടത്തും ഇതിൻ്റെ നമ്മളിതിൻ്റെ വിവരം കൊടുക്കുകയും അതെല്ലാവരും കൂടെ ചേർന്ന് ആലപിച്ച് ഇതൊരു വലിയ ഉത്സവ ഉത്സവമാക്കി മാറ്റുകയും ചെയ്യണമെന്നാണ് ഉദ്ദേശം.
നാളെ ഇവിടെ നടക്കുന്ന പരിപാടിയിൽ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ പങ്കെടുക്കും. വേറെ എന്തെങ്കിലും?
Thank you.
Thank you.